Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തി. അലയൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന convention P Santhosh Kumar M P ഉദ്ഘാടനം ചെയ്തു.
വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുവ്വൂർ പഞ്ചായത്തിൽ തുടക്കം കുറിച്ചാണ് കൺവെൻഷൻ നടത്തിയത്. P Santhosh Kumar M P convention ഉദ്ഘാടനം ചെയ്തു.
ആ പങ്കുവയ്ക്കുന്നതോടൊപ്പം പരമാവധി വോട്ടർമാരെ കാണാൻ സാധിക്കണം. പഴയതിൽ വ്യത്യസ്തമായി ഒരു കുടുംബത്തിൽ തന്നെ പല ചിന്താഗതിക്കാരുള്ള ഒരു കാര്യമാണ്. ധാരാളം ഒരാൾ ലക്ഷ്യം വീട്ടിൽ പോയി ഗൃഹനാഥോട് മാത്രം കാര്യം പറഞ്ഞാൽ എല്ലാവരുടെയും വോട്ട് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവണമെന്നില്ല. ഒരു വീട്ടിൽ തന്നെ മൂന്നോ നാലോ തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുള്ള പുതിയ സാഹചര്യമാണ്. അവരെയെല്ലാം നമുക്ക് രാഷ്ട്രീയം പറയാൻ ബോധ്യപ്പെടുത്താൻ സാധിക്കണം. അങ്ങനെ വന്നാൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഇത്തവണ വയനാട് ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറും. രാഹുൽ ഗാന്ധിക്ക് എപ്പോഴും സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങാനായിരുന്നു വിധിയെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്തവണ അതിവിടെ ഉണ്ടാകും. അതിനാവശ്യമായ നല്ല പ്രവർത്തനങ്ങളിൽ നിങ്ങളുണ്ടാകണം.
ചടങ്ങിൽ വി അർജുൻ അധ്യക്ഷത വഹിച്ചു. P C Mani, P Abdurazak, Kiliyath Muhammad, Mambra Koya, P Sivadasan, K P Nijesh എന്നിവർ പ്രസംഗിച്ചു. News bureau, Thuvvur.